ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ അത് ദൈവത്തെ നിന്ദിക്കണതിന് തുല്യമായിരിക്കട്ടെ. അപ്പോൾ എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഇത് ഫേസ് ചെയ്തിട്ടുള്ള ഒരുവിധം എല്ലാവർക്കും അറിയാം ആ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണെന്നുള്ളത്. എന്നിട്ടും ഇത്ര ദിവസം ആകുമ്പോഴേക്കും എൻ്റെ വീഡിയോ എടുത്തതെന്ന് പലരും ചിന്തിക്കും. അത് എൻ്റെ വീഡിയോ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അപ്പച്ചൻ്റെ കാര്യങ്ങളൊക്കെ ഞാനിതിൽ പറഞ്ഞിരുന്നു. ആൾ പോവുകയും ചെയ്തു. പക്ഷെ അപ്പച്ചൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഞാൻ ഇതിലൂടെ ഒന്ന് ഒന്ന് നല്ല നിലയിലേക്ക് എത്തണം എന്നുള്ളത്. അപ്പം ഞാൻ വീഡിയോ ഇടാതിരുന്ന് കഴിഞ്ഞാൽ അത് അപ്പച്ചനോട് ചെയ്യണ ഏറ്റവും വലിയ തെറ്റ് തന്നെയായിരിക്കും. അപ്പം ഇത്രയും ഇത്രയും പ്രായത്തിനിടയ്ക്ക് അങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. അങ്ങനെ ഒരു എതിർത്ത് സംസാരിക്കേണ്ടിയൊന്നും വന്നിട്ടില്ല എനിക്ക്. പക്ഷെ എനിക്ക് വീഡിയോ എടുത്ത് മുഴുവനാക്കാൻ പറ്റുമോയെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ ശ്രമിക്കാം, അത്രേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ഒത്തിരി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇപ്പോഴും ഞാൻ ഓക്കെ ആയിട്ടൊന്നുമില്ല, ഓക്കെ ആവാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഞാനിപ്പോൾ. വീട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ല കേട്ടോ. പക്ഷെ ഞാനിവിടെ ഒറ്റയ്ക്കാകുമ്പോഴൊക്കെ എന്നെക്കൊണ്ട് പറ്റാത്തൊരു കാര്യത്തിലേക്ക് പറ്റണില്ല എനിക്ക്. എല്ലാവർക്കും നന്നായിട്ട് അറിയാം, അപ്പച്ചനാണ് നമ്മുടെ വീഡിയോയിൽ കൂടുതൽ ഉള്ളത്. അമ്മ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും വരാറില്ല. അപ്പച്ചന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. ഞാൻ അവിടെ പോയാലും ഷോർട്ട് വീഡിയോ ആയാലും ആശുപത്രി കിടക്കൽ കിടക്കുമ്പോഴായാലും അപ്പച്ചന് ഫോട്ടോ എടുക്കുക വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ്. എൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കും ആൾ. അതിപ്പോൾ എനിക്ക് ഈ പ്രായത്തിൽ എനിക്കൊന്ന് മരത്തുമ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ ആളെൻ്റെ പിന്നിലുണ്ടാവും, നീ കയറിക്കോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ എല്ലാത്തിനും നിൽക്കണതാണ്. പറയുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി ഉണ്ട്, പക്ഷെ അതൊന്നും നമുക്കിവിടെ പറഞ്ഞാൽ തീരുമില്ല. പിന്നെ എല്ലാവർക്കും എനിക്ക് വിഷമാവും, കേൾക്കണം നിങ്ങൾക്കും. അച്ഛൻ പേരൻസ് ഉള്ളവർക്ക് അച്ഛനും അമ്മേനെയൊക്കെ അത്ര ജീവനായിട്ട് കൊണ്ട് നടക്കുന്നവർക്കൊക്കെ അത് വിഷമമുള്ളൊരു കാര്യമാണ്. ഇത് കൂടെ കടന്നു പോകാന്ന് പറഞ്ഞാൽ ഈ സിറ്റുവേഷൻ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. എനിക്ക് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് എനിക്കൊന്ന് ശക്തി കിട്ടണമെന്ന് മാത്രമാണ് ഞാൻ എന്നും പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ള ഞാൻ ഇങ്ങോട്ട് വന്നിട്ട്, അപ്പോൾ അമ്മ വിട്ടത് തന്നെ വീഡിയോ എടുക്കുമോനെ ചെന്നിട്ട് അത് അപ്പച്ചൻ്റെ ഒരു ആഗ്രഹമല്ലേ നീ ഒരു നിലയിലേക്ക് എത്തണം എന്നുള്ളത്. പക്ഷേ എന്താ പറയുക, ആൾക്ക് ഞാൻ അങ്ങനെ നമ്മുടെ ചാനലൊന്ന് മോണിയായി എനിക്ക് പത്ത് രൂപ വരുമാനം കിട്ടേണ്ട രീതിയിലേക്ക് എത്തിയെന്ന് ഉള്ള ഒരു സന്തോഷം ആളുടെ കൂടെ എപ്പോഴും ഉണ്ട്. അപ്പോൾ എപ്പോഴും എൻ്റെ അടുത്ത് ആശുപത്രിയിൽ കിടക്കായാലും വയ്യാതിരിക്കായാലും ഒരു പറയും, എത്ര ഡോളർ കയറി, എടുക്കാറായോ, പേയ്മെൻറ്റ് കിട്ടാറായോ, മോന് പൈസ കിട്ടാറായോ, ഇതൊക്കെയായിരുന്നു ആളുടെ ചോദ്യം.
അപ്പം അത് ഞാനത് പൂർത്തിയാക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്ന് പറയണ പോലെ ഈ സമയം കടന്നു പോകുമെന്ന് പറയണ പോലെ ദൈവം എനിക്കതിനൊരു ശക്തി തരുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പം അപ്പച്ചന് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി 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 നന്ദിയുണ്ട് കേട്ടോ. ഇനിയും പ്രാർത്ഥനയൊക്കെ വേണം. അപ്പോൾ നമ്മളിന്ന് ഞാനൊരു ചെറിയൊരു പാക്കും കൂടി പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അപ്പൻ്റെ ഒരു ആഗ്രഹം കൂടിയാണ് കേട്ടോ ഞാൻ ഈ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാനൊന്നും എനിക്കൊന്നും വേണ്ടാന്നുള്ള രീതിയിലേക്ക് ഞാൻ എത്തിയതാണ്. അപ്പോഴും അമ്മ പറഞ്ഞതാ, അപ്പച്ചൻ്റെ ആഗ്രഹം അത് നീ നിറവേറ്റി കൊടുക്കണം, ആത്മാവ് അവിടെ ഇരുന്ന് കാണും, അപ്പോൾ നീ ഡൗൺ ആവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടാണ് അമ്മ എന്നെ വിട്ടിട്ടുള്ളതും. അതുകൊണ്ടാണ് എൻ്റെ ഇപ്പോൾ വരെ വിളിച്ചിട്ട് ഞാൻ വന്ന രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കണം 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 എന്ന് വിചാരിച്ച് നിന്നിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റണില്ല. സ്റ്റുഡിയോയിൽ നോക്കുമ്പോൾ അറിയാലോ നമ്മുടെ അക്കൗണ്ട് ഡൗൺ ആയി പോണത് നമുക്ക് നല്ലപോലെ കാണാനായിട്ട് പറ്റും. ഞാനതൊന്നും ശ്രദ്ധിക്കണമൊന്നുമില്ല. നമുക്ക് എന്താ എന്താ അവസ്ഥ എന്നുള്ളതൊന്നും ഞാനിപ്പോൾ ഒന്നും നോക്കണില്ല കേട്ടോ. പക്ഷെ ഞാൻ അമ്മയൊക്കെ പറഞ്ഞ നിലയ്ക്കൊക്കെ എല്ലാവരും, അമ്മ മാത്രമല്ല കേട്ടോ, എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും പറയുന്നുണ്ട്, നീ അപ്പച്ചൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കണം, നീ വീഡിയോ ഇട്, വീഡിയോ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നിനക്കൊരു സമാധാനമൊക്കെ കിട്ടും, വീഡിയോ ഇടാതെ ഇരുന്ന് ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ മാതിരിയൊക്കെ ആവണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എല്ലാവരും ഉന്തി തള്ളി എന്ന് പറഞ്ഞ പോലെ ഉണ്ടോ ഞാനിപ്പോൾ വീഡിയോ എടുക്കാതിരിക്കുന്നത്. ഇവിടെ എൻ്റെ മരുമകൾ പറഞ്ഞു, അമ്മ വീഡിയോ എടുക്ക്, വീഡിയോ എടുത്തിട്ട് എന്തെങ്കിലും പ്രശ്നം നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാമല്ലോ, ഇൻഷോട്ടിലേക്ക് പോകണമെങ്കിൽ നമ്മൾ കണ്ടിട്ട് നമുക്കത് വേണ്ടെന്ന് വെച്ച് കളയാമല്ലോ, അമ്മ വീഡിയോ എടുക്ക്, അമ്മയുടെ ജോലി അമ്മ തുടരുന്നൊക്കെ പറഞ്ഞ് അവിടെ മോളിൻ്റെ വീട്ടിലാണ്, അവളും വിളിച്ചിട്ട് ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ, അമ്മ ഇപ്പോൾ തന്നെ വിളിച്ചിട്ടും ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ എല്ലാവരും നിർബന്ധപ്രകാരമാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വന്നിരിക്കണത്. എനിക്ക് എൻ്റെ അപ്പൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കണം. എന്തായാലും സ്വന്തം കാലിൽ ഞാൻ നിൽക്കണം എന്നാണ് അപ്പച്ചൻ്റെ ആഗ്രഹമായിരുന്നത്. അതെന്തായാലും എനിക്ക് ദൈവം ചെയ്ത് തരുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എത്രക്കോളം എന്നെ ദൈവം എത്തിച്ചിട്ടുണ്ടല്ലോ. വളരെ താഴ്ന്നു പോകുന്ന സന്ദർഭങ്ങളിൽ നിന്ന് ഇതുവരയ്ക്ക് എന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടും എൻ്റെ കൈ പിടിച്ച് നടത്തുന്നുള്ള ഒരു ഒറ്റ ഇത് ബലം എനിക്കുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻ നമ്മളെ കൊണ്ട് ഒരു താങ്ങാൻ പറ്റാത്തതായതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊന്ന് ഫേസ് പാക്ക് അങ്ങനെ ഒന്നും ഇട്ട് കാണിക്കൊന്നുമില്ല, അതിനുള്ള ഇതൊന്നും ഞാനായിട്ടില്ല. ഞാൻ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കൂടിയിട്ട് നമ്മുടെ സ്കിന്ന് എങ്ങനെ ഒന്ന് ഡാമേജ് ഇല്ലാണ്ട് കൊണ്ട് നടക്കാമെന്നുള്ള ഒരു ഒറ്റ ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് അത് എല്ലാതും നമ്മൾ പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ പാക്കുകളൊക്കെ ഇടാറ്. ഇപ്പം നമുക്ക് അപ്പോൾ എന്താ ബോയ്സിന് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ പാക്കും അവർക്ക് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നൈറ്റിൽ നമുക്ക് ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് ഇടാം. അപ്പോൾ നമ്മുടെ മുഖത്തിന് യാതൊരു ഇങ്ങനെ ഡാമേജ് കാര്യങ്ങളൊന്നും വരില്ല. ഇങ്ങനെ തൂങ്ങി കിടക്കുന്നതൊക്കെ ആണെങ്കിലും ഈ ഒരു മസാജിലൂടെ, ഞാൻ മസാജിൻ്റെ വീഡിയോ ഒക്കെ മുന്നിട്ടിട്ടുണ്ട്. ഇനി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനൊന്ന് ഓക്കെ ആകുമ്പോൾ ഞാനൊന്നും കൂടി പറഞ്ഞു തരാം. പുതുതായിട്ട് നമ്മുടെ ചാനലിലോട്ട് കുറേ പേര് വരുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടും അവരിനി സെർച്ച് ചെയ്ത് നോക്കണേക്കാളും നല്ലത് ഞാനൊരു വീഡിയോ ഒന്നും കൂടി ഇടുന്നതാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊന്ന് ഓക്കെ ആയിട്ട് ഞാൻ ആ വീഡിയോ ഒക്കെ ഒന്നുകൂടി ഇട്ട് തരാം. ഇതിപ്പോൾ ഒരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലോവേര ജെല്ല് നമ്മുടെ വീട്ടിൽ ഒറിജിനൽ ഉണ്ടെങ്കിൽ വെള്ളം പോലത്തെ അല്ല, അങ്ങനെ നമുക്ക് നല്ല കട്ടിയിൽ കിട്ടണ ഒരു കൊഴു കൊഴുവാന്നുള്ള കിട്ടണ ആ ഒരു ജെല്ല് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുക്കുക. ഇല്ലെങ്കിൽ നമുക്ക് ഇവിടുന്ന് മേടിക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ കുറച്ചാക്കി വെക്കണുള്ളൂ. ഇത് നമ്മൾ മേടിച്ചിട്ട് നമ്മളങ്ങനെ രണ്ടാമത്തെ ചെപ്പാണിത്. ഞാൻ പറഞ്ഞല്ലോ കോംബോ ഓഫറിലാണ് നമ്മളിതൊക്കെ കാണുമ്പോൾ മേടിക്കാറ്. ഇതൊരു ലൈറ്റ് പച്ച, നമുക്ക് വെള്ള കളറിലും കിട്ടും, ഈ ഇങ്ങനത്തെ ഒരു കളറിലും കിട്ടും കേട്ടോ. ഒരു ലൈറ്റ് പച്ച കളറിലും കിട്ടും. അത് പേടിക്കാനൊന്നുമില്ല സാധനം. കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ടീസ്പൂൺ എടുക്കുക. പിന്നെ നമുക്ക് സെയിം പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ കുറച്ചാക്കി വെക്കുന്നുള്ളൂ. നമുക്ക് ഞാനിവിടെ മുഖത്ത് നമ്മുടെ നൈറ്റ് ക്രീം ഇവിടെ ഓൾറെഡി ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ആക്കണത് മോനും കൂടി കൊടുക്കാമല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് നമ്മുടെ ക്യാപ്സ്യൂള്, ഇവിയോൻ്റെ ക്യാപ്സ്യൂൾ, വൈറ്റമിൻ സിയുടെ ക്യാപ്സ്യൂളാണ്. അപ്പോൾ നമ്മുടെ അലോവേര ജെല്ലും ഈ ഒരു ഐറ്റം മാത്രം മതി കേട്ടോ. നമ്മുടെ സ്കിന്ന് ഡാമേജൊക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഡെയിലി നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു അലോവേര തന്നെ തേക്കണവരുണ്ട്, അതിൻ്റെ കൂടെ വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടി ആകുമ്പോൾ നമുക്ക് വളരെ നല്ല ഒരു ഗുണം കിട്ടുന്ന ഒരു ഇതാണ്. നമ്മുടെ സ്കിന്നൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് നമുക്ക് തന്നെ അറിയാം നമ്മുടെ സ്കിന്നൊക്കെ ചേഞ്ചായി നല്ല രീതിക്ക് കൊണ്ടുവരണത് കേട്ടോ. അപ്പോൾ ദിവ്യയുടെ ഗുളിക നമുക്ക് ഓൺലൈനിൽ മേടിക്കാൻ കിട്ടും, ഇല്ലെങ്കിൽ നമ്മുടെ മെഡിക്കൽ ഷോപ്പിൽ മേടിക്കാൻ കിട്ടും കേട്ടോ. ഇത് ഒരെണ്ണം ഒരു ക്യാപ്സ്യൂൾ നമ്മളിതിൽ പൊട്ടിച്ചൊഴിക്കുകയാണ്. ഒരു ടീസ്പൂൺ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരു ക്യാപ്സ്യൂളിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇനി കുറച്ച് ആക്കി വയ്ക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഇതിപ്പോൾ ഒരു ടീസ്പൂണിൻ്റെ അളവിലാണെങ്കിൽ നമ്മൾ രണ്ട് ടീസ്പൂൺ രണ്ട് ക്യാപ്സ്യൂൾ എടുക്കണം. ഇതിപ്പോൾ ഒരു ടീസ്പൂണിൻ്റെ അളവിലായതുകൊണ്ട് നമുക്ക് ഒറ്റ ക്യാപ്സ്യൂളിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇതിങ്ങനെ നോക്കി പൊട്ടിച്ചോളോ, ഇല്ലെങ്കിൽ ആകെ ഒരു ഇത്രയേ ഉള്ളൂ. അപ്പം അത് പോവാതെ നമ്മൾ നോക്കുക. ഇത് നല്ല പോലെ ഇതിലിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു ചെറിയൊരു ചെപ്പിലാക്കി വെക്കുക. ഇത് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ക്രീം പരുവത്തിൽ നോക്കിക്കോ ആയി കിട്ടും കേട്ടോ നമുക്ക്. അപ്പോൾ നല്ല പോലെ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഇത് വെച്ച് നല്ലപോലെ മുഖത്ത് മസാജ് ചെയ്ത് നേരം വെളുക്കുമ്പോൾ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ. ആണിനും പെണ്ണിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത് എത്രയ്ക്കൊക്കെ ഉണ്ട് ഇപ്പം കണ്ട ഇങ്ങനൊരു വൈറ്റ് വൈറ്റനിങ് ക്രീമൊക്കെ കണ്ടിട്ടില്ലേ, ചെറിയ ചെപ്പിലൊക്കെ കിട്ടുന്നത് ആ രീതിക്ക് ആയി കിട്ടും നമുക്ക്. അപ്പോൾ അങ്ങനെ ചെറിയൊരു ചെപ്പിലാക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് നിങ്ങൾ ഡെയിലി നിങ്ങൾ ചെയ്യുക, ഇട്ട് കിടക്കുക. അപ്പോൾ ഡെയിലിയൊക്കെ നമുക്ക് ഇടാൻ പറ്റിയത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നൊക്കെ ചോദിക്കണവർക്ക് വേണ്ടിയിട്ടാണ്. ഡെയിലി നമുക്ക് ഈ പാക്കൊന്നും ഇടാൻ പറ്റാത്തവർക്ക് നമുക്കിത് വീട്ടിൽ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ നമുക്ക് വൈകുന്നേരം കിടക്കുമ്പോൾ അപ്ലൈ ചെയ്തിട്ട് കിടക്കാം കേട്ടോ. നേരം വെളുക്കുമ്പോൾ സാധാ നമ്മൾ കഴുകി കളയുന്ന പോലെ കഴുകി കളഞ്ഞാൽ മതി. നല്ല റിസൾട്ടാണ്. മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഭാഗമൊക്കെ നല്ല പോലെ വലിച്ച് പിടിച്ച് മസാജ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. മസാജിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഞാനൊന്ന് നോക്കിയായിട്ട് ഞാൻ ഇട്ട് തരാം. അതുപോലെ നമ്മൾ പാക്ക് ഇടുന്ന വീഡിയോ ആയാലും ഒന്നും കൂടി ഞാനൊന്ന് ഓക്കെ ആയി കഴിഞ്ഞിട്ട് ഞാൻ പിന്നീട് ഇട്ട് തരാം കേട്ടോ. ഇപ്പോൾ ഇന്ന് വീഡിയോ ഇട്ട് ഞാൻ ഇനി ഇന്ന് അടുത്ത വീഡിയോ ഇടുന്നൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ വേഗം ഇടും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഇതായിരിക്കുന്ന എൻ്റെ അവസ്ഥ. ഞാൻ ഓക്കെ ആവുകയാണെങ്കിൽ ഞാൻ ഇനിയുള്ള കുറേ വീഡിയോസ് നമുക്ക് ഓരോരുത്തർ ചെയ്യാൻ പറഞ്ഞിട്ട് ബാലൻസ് കിടക്കുന്നുണ്ട്. ഞാൻ ആശുപത്രിയിലായിരിക്കുമ്പോൾ പോലും ഞാൻ അവിടെ നിന്ന് വന്നിട്ട് വീഡിയോ ഇടാറുണ്ട്. ഒരു രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ വീഡിയോ ഒക്കെ ഇടാറൊക്കെ ഉണ്ട്. അത് അത് പറഞ്ഞിട്ടാണ് എന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വിടാറ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും പ്രാർത്ഥിച്ച എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയൊക്കെ ഉണ്ട്. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന എല്ലാ ഫ്രണ്ട്സുകളും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഇപ്പോൾ വീഡിയോ ചാനലൊന്ന് ഡൗണായി പോയിട്ടുണ്ട്. ഒരു പത്ത് ദിവസം കൊണ്ട് ഒത്തിരി പിന്നാക്കം പോയിട്ടുണ്ട്. കുറേ പേര് നോട്ടിഫിക്കേഷൻ കാണാണ്ടായപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ചോദിച്ച്, അതുപോലെ തന്നെ അവർ ചാനൽ കയറി നോക്കി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ കാണാതിരിക്കുമ്പോഴും അവരന്വേഷിക്കണമൊക്കെയുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളെ സ്നേഹിക്കുന്ന ഒത്തിരി പേരുണ്ടെന്നറിയാം. അപ്പോൾ ഞാൻ വീഡിയോ ഇടാതിരുന്നാലും അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.